പാട്ട് പാടുന്നവർക്കും പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നൊരു ഡിവൈസാണ് എൻ്റെ കയ്യിലുള്ളത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. ഇത് അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാണെന്ന് പറഞ്ഞ പോലെ ചെറിയൊരു ഡിവൈസാണ്, പക്ഷേ ഇതിൻ്റെ ഉപകാരം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രത്തോളം ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു ഡിവൈസും ഇതിൻ്റെ ഉപകാരങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ സാം ഷമീർ, സാം എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു ഡിവൈസ്, ഇതിൻ്റെ പേര് live the sound card V8 plus Kezo എന്നാണ്. ഇതിന് ചെറിയ വിലയുള്ളൂ, ഒരു 1500 രൂപയുടെ താഴേക്കേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത്ര തന്നെ ഉള്ളൂ. മാക്സിമം പോയ 2000 അത്രേ വരുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയല്ല. ഇത് എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഞാൻ അറിയുകയും ഞാൻ ആമസോൺ വഴി വാങ്ങിയിട്ടുള്ളൊരു ഡിവൈസാണത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണം, കാരണം ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നൊരു ഡിവൈസാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. എനിവേ, ഞാൻ ഇതിലോട്ട് വരാം. ഇതൊരു ലൈവ് സൗണ്ട് കാർഡാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം. നിങ്ങളൊരു സിംഗറാണെങ്കിൽ നമുക്ക് പാട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ പാട്ടുകാരാണെങ്കിൽ നമുക്ക് പുതിയ പുതിയ പാട്ടുകളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ ഒരു മൈക്ക് സെറ്റപ്പ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു മൈക്ക് സെറ്റപ്പ് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഒന്നും കൂടി ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ അതിനിത് പെർഫെക്റ്റ് ഡിവൈസാണ്. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിലൊരു മൈക്ക് സിസ്റ്റം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണിത്. കാരണം ഇത് റീചാർജബിൾ ആണ്, പോർട്ടബിൾ ആണ്, നമുക്ക് ചാർജ് ചെയ്തിട്ട് കൊണ്ടു നടക്കാം. ഏതാണ്ട് 2 വീക്സൊക്കെ സുഖമായിട്ട് നമുക്ക് ബാക്കപ്പ് കിട്ടുന്ന ഒരു ഡിവൈസാണത്. ഞാൻ അത് ചാർജ് ചെയ്തിട്ട് ഏതാണ്ട് 2 വീക്സിന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വർക്ക് ചെയ്യണതിനിടയിൽ പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഞാൻ ഇപ്പോൾ ഇത് ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. നിങ്ങൾ ലൈറ്റ് കത്തുന്നിട്ട് കാണുന്നുണ്ടോ അറിഞ്ഞൂടാ. അപ്പോൾ അത്രയും ലോങ് ആയിട്ട് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നൊരു സാധനമാണിത്. അത്രയും പ്രൈസ് റേഞ്ചിൽ ഇങ്ങനത്തെ എത്രത്തോളം കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി അറിയാലോ, നമ്മൾ ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം ഞാൻ ക്വാളിറ്റി ഉണ്ടെന്ന് ഒരിക്കലും പറയൂല. ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഉറപ്പ് വന്ന കാര്യം കൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എനിവേ, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം നമുക്ക് വീട്ടിൽ പ്രാക്ടീസിന് വേണ്ടിയിട്ടൊരു മൈക്ക് സെറ്റപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചാർജ് ചെയ്തതിന് ശേഷം ഇതിന്മേൽ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് 3 ഹെഡ്ഫോൺ ജാക്കുകൾ ഉള്ളതായിട്ടുണ്ട്. ഒന്ന് ഹെഡ്ഫോൺസ് യൂസ് ചെയ്യാനും, അതുപോലെ അതുപോലെ തന്നെ സ്പീക്കർ കണക്ഷൻ, പിന്നെ ഹെഡ്സെറ്റ് എന്ന് പറഞ്ഞിട്ട് ഹെഡ്സെറ്റ് മീൻസ് നമ്മൾ ഓവർ ഇയർ ആയിട്ട് വരുന്ന ഹെഡ്സെറ്റൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു പോർട്ടും, അതുപോലെ തന്നെ കണ്ടൻസർ മൈക്ക് കണക്ട് ചെയ്യാനും ഡൈനാമിക് മൈക്ക് കണക്ട് ചെയ്യാനുള്ളൊരു പോർട്ടും ഉണ്ട്. പിന്നെ നമുക്ക് ലാപ്ടോപ്പ് ചാർജിങ് വരുന്നുണ്ട്, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ട്രാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്, മൊബൈൽ 1, മൊബൈൽ 2, ഇങ്ങനെ നമുക്ക് ഇത് വെച്ചാൽ ലൈവിലൊക്കെ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് ഇതിൻ്റെ എഫക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ലൈവ് പോകാനോ യൂട്യൂബിൽ ലൈവ് പോകാനൊക്കെ ഇത് പറ്റും. അതിന് മുന്നേ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഹോം തിയേറ്റർ സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓക്സ് കണക്ഷൻ, അതായത് ഇപ്പോൾ നമ്മൾ മൊബൈൽ ഫോണിലേക്കൊക്കെ കണക്ട് ചെയ്യുന്ന കേബിളുണ്ട്, അതിനാണ് ഓക്സ് എന്ന് പറയുന്നത്, ഓക്സിലറി കേബിൾ. ആ ഒരു കേബിളിൻ്റെ ഒരറ്റം നമ്മൾ ഹോം തിയേറ്ററിൽ കൊടുത്തതിൻ്റെ മറ്റേ അറ്റം ഇതിൻ്റെ ഹെഡ്ഫോൺ അല്ലെങ്കിൽ സ്പീക്കർ എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു പോർട്ട് ഹെഡ്ഫോൺ ജാക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വോളിയം ഔട്ട്, സൗണ്ട് ഔട്ട്പുട്ട് നമുക്ക് നമ്മുടെ ഹോം തിയേറ്ററിലൂടെ കേൾക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളെങ്ങനെ കരോക്കെ പ്ലേ ചെയ്യുന്നതായിരിക്കും. ഇതിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. നമ്മുടെ ഫോണിൽ ഇത് കണക്ട് ചെയ്യുക, ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ട് നമ്മളെ ഫോണിൽ നമുക്ക് കരോക്കെ പ്ലേ ചെയ്തിട്ട് ഇതിൽ തന്നെ അതിനുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഹോം തിയേറ്റർ ആവണമെന്നില്ല, മറ്റേത് ഡിവൈസ് നിങ്ങൾക്ക് ഓക്സിലറി കണക്ഷൻ കിട്ടുന്ന ഏത് സൗണ്ട് സിസ്റ്റവും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുന്ന കൂടാണ്ട് ഇപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് പോവുകയാണ് പുറത്ത്, നമ്മളെ കാറിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെയൊക്കെ നമ്മളെ കാറിൽ നമ്മളൊരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ഈ ഒരു ഡിവൈസ് നമുക്ക് വളരെ ഉപകാരപ്പെടും. കാരണം നമ്മളൊരു ട്രാവലറിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് മൈക്ക് കിട്ടുക, അല്ലെങ്കിൽ ബസ്സിലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ നമുക്കൊരു മൈക്ക് കിട്ടി പാട്ടൊക്കെ പാടി ചില്ലാക്കി പോകുമെന്ന് പറഞ്ഞാൽ വളരെ രസമുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും ഭയങ്കര താല്പര്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് ഈ ഒരു ഡിവൈസ് മാത്രം മതി. നമ്മുടെ കാറിൽ ഓൾറെഡി ഓക്സ് കണക്ഷൻ ഉണ്ടാവും, ആൻഡ്രോയിഡ് സിസ്റ്റത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഓക്സ് കണക്ഷൻ്റെ കേബിൾ അല്ലെങ്കിൽ ആ ഒരു കണക്ഷനിലേക്ക് ഓക്സിലറി കേബിൾ നമ്മൾ വാങ്ങിയതിന് ശേഷം ഇതിൻ്റെ സ്പീക്കർ കണക്ഷനും അതിൻ്റെ നമ്മുടെ കാറിൻ്റെ അകത്ത് വരുന്ന ഓക്സിലറി കണക്ഷനിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ കാറിൽ ഓക്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓക്സിൻ്റെ ഔട്ടിലൂടെ നമുക്ക് ഇതിൻ്റെ സൗണ്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ കൊടുത്ത മൈക്കിലൂടെ നമുക്ക് ഹലോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാറിൻ്റെ അകത്ത് സ്പീക്കറിലൂടെ കേൾക്കാം. നമ്മൾക്ക് കരോക്കെ നമ്മളെ ഫോൺ ഉപയോഗിച്ച് ഇതിൽ പ്ലേ ചെയ്യാം, കാറിൻ്റെ അകത്ത് കരോക്കെ ഇട്ട് പാട്ട് പാടാം. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ട് നല്ല ക്വാളിറ്റിയിൽ കേട്ടോ, നല്ല ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. കാറിൽ നിന്ന് കണക്ട് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് വേറെ വീഡിയോ എടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഭയങ്കര ക്വാളിറ്റിയാണ് ഈ ഒരു സാധനം. ഈ ചെറിയൊരു ബഡ്ജറ്റിൽ ഇത്രയും ക്വാളിറ്റി തരുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അതും പോർട്ടബിളായിട്ട് കൊണ്ടു നടക്കാൻ നമുക്ക് കാറിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ യൂസ് ചെയ്യാം, രണ്ട് കാര്യമായില്ലേ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുക എന്താ, അപ്പോൾ നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, നമുക്ക് സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷനിലൊക്കെ നമുക്ക് ഒരു കുറച്ച് പേര് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ പാട്ടൊക്കെ പാടാനായിട്ട് നമുക്കൊരു മൈക്ക് കണക്ഷൻ വേണം. നമ്മളെന്താ ചെയ്യുക, ഒന്നിരിക്കൽ ഏതെങ്കിലും ഒരു വാടക സ്റ്റോറിൽ പോയിട്ട് സ്പീക്കർ കണക്ഷനും മൈക്ക് സെറ്റപ്പൊക്കെ വാടകയ്ക്ക് എടുക്കും അല്ലേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഡിവൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ഹോം തിയേറ്റർ സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു ചെറിയൊരു മൈക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ മാത്രം മതി, നല്ലൊരു ഔട്ട്പുട്ട് നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ മൂന്ന് ഉപകാരമായി. പിന്നെ നമുക്കിതുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബിൽ അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ലൈവ് പോണ ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സാധനം ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ എഫക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ലൈവൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഡിവൈസിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് വേണ്ട ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ അതിലേക്കൊക്കെ വരാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നും കൂടെ നമുക്ക് നോക്കിയിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ടും കൂടെ നമുക്കൊന്ന് കേൾക്കണ്ടേ. നേരെ നമുക്ക് അതിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്റ്റുഡിയോയിലാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ സ്റ്റുഡിയോ സ്പീക്കേഴ്സാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞ പോലെ ഓക്സിലറി കണക്ഷൻ എന്ന് ഞാൻ പറഞ്ഞത് ഇതാ ഈ ഒരു കണക്ഷനാണ്. നമ്മൾ മൊബൈൽ ഫോണിൽ നമ്മൾ ഔട്ട്പുട്ട് കൊടുക്കുന്ന കേബിൾ ഞാനിതാ ഈ ഒരു ഹെഡ്ഫോൺ ആൻഡ് സ്പീക്കർ എന്നുള്ളതിൽ കൊടുത്തു. ഓക്കെ, ഇതിൻ്റെ രണ്ടറ്റങ്ങൾ രണ്ട് സ്പീക്കറിലും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഹോം തിയേറ്ററിലും കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ സ്പീക്കേഴ്സ് ഓണാക്കി. ഇനി നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാം. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് നോർമൽ ഡൈനാമിക് മൈക്ക് തന്നെയാണ്. അപ്പോൾ അത് ഇതിൽ ഞാൻ കണ്ടൻസർ മൈക്ക് എന്നുള്ള പിന്നിൽ ഈ ഒരു പിന്നാണ് വരുന്നത്. അപ്പം ഇതന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. എഫക്റ്റ് ഓൾറെഡി ലോഡാണ്. Hello hello check check hello. ഇപ്പം ഞാൻ കുറച്ചും കൂടെ എഫക്റ്റ് കൂട്ടാം. ഹലോ ഹലോ ചെക്ക് ആ കണ്ടോ, അതിൻ്റെ ഒരു എഫക്റ്റ് ഇങ്ങനെ കിടക്കുന്നുണ്ടോ? നല്ല ഒരു എക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു മോഡാണുള്ളത്. പക്ഷേ ഇതന്നെ മതി നമുക്ക് പാട്ടൊക്കെ പാടാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു എഫക്റ്റ് നിങ്ങൾ കേട്ടല്ലോ. ഇതിൻ്റെ മൈക്ക് വോളിയം അത്യാവശ്യം നല്ല വോളിയം ഉണ്ട് കേട്ടോ. ഇതിൽ റെക്കോർഡ് എന്ന് പറഞ്ഞിട്ടൊരു നോബൊക്കെ ഉണ്ട്. അതുപോലെ മ്യൂസിക് നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലൂടെ കേൾക്കുന്ന മ്യൂസിക്കിൻ്റെ വോളിയം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് വെച്ചിട്ട് മൈക്കിൻ്റെ വോളിയം കൂട്ടാം. അതുപോലെ ഇതിൽ ഒരുപാട് സൗണ്ട് വേരിയേഷൻസ് ഉണ്ട്. ഞാൻ കേൾപ്പിക്കാം. ചെക്ക് ചെക്ക് ചെക്ക്, എൻ്റെ സൗണ്ട് ചേഞ്ചായി. ഹലോ ഹലോ, കണ്ടോ, വീണ്ടും സൗണ്ട് ചേഞ്ചായി. ഇതിലും ഇപ്പം ഞാൻ ഫസ്റ്റ് ഒന്നുകൂടെ കേൾപ്പിക്കാം. ഇതിൽ എലക്ട്രോ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ എലക്ട്രോ എന്നുള്ളതിലാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. Okay, hello. രണ്ടാമത്തത് പിച്ച് ബെൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ്. Okay, pitch bend. Hello hello hello, കണ്ടോ, ഇപ്പൊ ബേസ് ആണ്. Hello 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 hello. നമുക്ക് ഹൈ പിച്ചും ലോ പിച്ച്, മിഡ്, ഇതിലൊക്കെ നമ്മളെ ശബ്ദം. ഇപ്പൊ ഇതിൽ ഫീമെയിൽ വോയിസ് ഒക്കെ ആയി. ഹലോ, ഇത് ബേസ്. ഹലോ, ഹേയ് ഹേയ്. ഇനി എനിക്ക് വേണമെങ്കിൽ അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യാം, പ്രിയപ്പെട്ട നാട്ടുകാരെ. അപ്പൊ നമുക്ക് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യാനായിട്ട് ഈ ഒരു വോയിസിലിട്ട് എഫക്റ്റിലിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഈ ഒരു സൗണ്ടൊന്നും ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, കാരണം എനിക്കിതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അതുകൊണ്ട് ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ next check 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 shock wave പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനിലാണത്. നോർമൽ വലിയൊരു ചേഞ്ച് കാണുന്നില്ല, നോക്കാം. ഇനി അത് കൂടാണ്ട് ഇതിൽ കുറേ സൗണ്ട് എഫക്റ്റുകളുണ്ട്. അതായത് ഇപ്പം ക്ലാപ്പ്, ഇപ്പം നമ്മൾ ലൈവ് പോകുന്നതിനിടക്ക് ഈ ഒരു സംഭവമൊക്കെ വേണമെങ്കിൽ നമുക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പം ക്ലാപ്പ്, അതുപോലെ കാക്ക കരയുന്ന ശബ്ദം, അതുപോലെ ഗൺ ഷോട്ട് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ലൈവ്, ഇപ്പോൾ നമ്മൾ ഗെയിമേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലൈവിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ സംഭവമൊക്കെ അഡീഷണൽ ആയിട്ട് ഇട്ട് കൊടുക്കാം. ക്രൗഡ് നോയ്സ്, ഇത്രയും വലിയ കാര്യങ്ങൾ, ഇത്രയും ഓപ്ഷൻസ് ഉള്ളൊരു സംഭവം നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ, അതുപോലെ നമുക്ക് ട്രിപ്പ് പോകുമ്പോൾ കാറിന്നൊക്കെ ഉപയോഗിക്കാൻ, അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ ഈ ഒരു സംഭവം മതി നമുക്ക്. ഇപ്പോൾ ഞാൻ ഇതൊന്നും പറഞ്ഞ പോലെ ഈ സാധനം ഓണാക്കി കഴിഞ്ഞാൽ നല്ല വോളിയുണ്ട്.
നിങ്ങൾ ഇതിൽ എത്രത്തോളം ഇത് കേൾക്കുമെന്ന് അറിയില്ല. നല്ല അത്യാവശ്യം നല്ല വോളിയത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റും. കാരണം ഇത് ചാർജിങ് ചെയ്തിട്ടുള്ളതാണ്. ഇനി വേണേൽ ഒന്നുകൂടെ മേ ബി ഇതിൽ ചാർജ് കുറവായിരിക്കും. ഇപ്പോൾ ഈ ഒരു ഡിവൈസിൽ ചിലപ്പോൾ ചാർജ് കുറവുള്ളതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ പവറിന് ചിലപ്പോൾ കമ്മി ഉണ്ടാവും. കാരണം ഈ ഒരു സാധനം ഞാൻ 2 വീക്സിൻ്റെ മേലായിട്ടുണ്ട് ചാർജ് ചെയ്തിട്ട്. ഇപ്പോഴും ഇത് ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ടായിരിക്കും മേ ബി ചാർജ് എന്നാലും ഡൗൺ ആയിട്ടില്ല. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് ഈ ഒരു സാധനത്തിന്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. ഇനി ഞാൻ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതിൻ്റെ കരോക്കെ കൂടെ ഇതിലൊന്ന് പ്ലേ ചെയ്തിട്ട് കേൾപ്പിക്കാം. അപ്പം ഞാൻ ഓൾറെഡി എൻ്റെ ഫോണിൽ ഇത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോണിൽ ഈ ഒരു സാധനം കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കരോക്കെ പ്ലേ ചെയ്യണം കേട്ടോ. കരോക്കയുടെ വോളിയം വേണമെങ്കിൽ നമുക്ക് ഇതിൽ കൂട്ടുക കുറക്കൊക്കെ ചെയ്യാം. കുറച്ച് കൂട്ടാം. ഞാനിതിൽ പ്ലേ ചെയ്യുന്നത് കേട്ടോ. Hello hello, check check check. നമുക്ക് കരോക്കയുടെ വോളിയത്തിലേറെ നമ്മുടെ മൈക്ക് വോളിയം വരുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്യാം. ഞാൻ 14 നൂറ്റാണ്ടുകൾക്കപ്പുറമാണ് പാട്ടിൻ്റെ കരോക്കെയാണത്. ജസ്റ്റ് ഒന്ന് പാടി കേൾപ്പിക്കാം ഞാൻ. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മന പൈതൽ, അബ്ദുള്ള ദമ്പതികൾക്കല്ലാഹു നൽകിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മന പൈതൽ, അബ്ദുള്ള ദമ്പതികൾക്കല്ലാഹു നൽകിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓക്കെ, നമ്മുടെ ഈ ഒരു ഡിവൈസ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എത്രത്തോളം ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഈ ഒരു സാധനം ഇത് എൻ്റെ ഒരു കയ്യിൽ ഇങ്ങനെ പിടിക്കാനുള്ളതേ ഉള്ളൂ. ഇത്രയും ചെറിയ ഡിവൈസാണ്. ഒരുപാട് ഓപ്ഷൻസ്. ഞാൻ ഇതിൻ്റെ പ്രൊമോഷൻ ചെയ്യുന്നല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഞാൻ ഒരു സിംഗറാണ്. എന്നെപ്പോലെ പാട്ട് പാടുന്ന അല്ലെങ്കിൽ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്ക് ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് വീട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്യാനോ ഞാൻ ഈ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാനൊക്കെ ഒരു ഓപ്ഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ഡിവൈസ് പലരും കണ്ടിട്ടും കേട്ടിട്ടും അതുപോലെ ചിലരുടെ കയ്യിലൊക്കെ ഉണ്ടാവും. പക്ഷേ ചിലർക്കൊന്നും ഇതിൻ്റെ യൂസിങ് എന്താണ് എങ്ങനെയാണെന്നൊന്നും ചിലപ്പോൾ അറിഞ്ഞോളണം എന്നില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിൽ കാറിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യുക, കാറിൽ കണക്ട് ചെയ്താലുള്ള ഔട്ട്പുട്ട് എങ്ങനെയാണ് വരിക എന്നൊക്കെ വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ചെയ്യാം. എൻ്റെ വണ്ടിയിൽ ഓക്സ് കണക്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയാം. ന്യൂ മോഡൽ വണ്ടി ആയതുകൊണ്ട് ചിലപ്പോൾ ഓക്സ് കണക്ഷൻ ഉണ്ടാവില്ല. ഞാൻ നോക്കിയായിരുന്നു, അത് കണ്ടില്ല. ഇനി വേറെ എന്തെങ്കിലും ഓപ്ഷനിലൂടെ അത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കാം.
നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ഞാൻ അല്ലെങ്കിൽ വേറൊരു വണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. ഓക്കെ, നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചോളൂ. വേണമെങ്കിൽ ഞാൻ കാറിൽ നിന്ന് കണക്ട് ചെയ്യുന്നതും കാറുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ ഇതുമായി കണക്ട് ചെയ്യുന്ന വീഡിയോസ് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ താഴെ. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഗീവ് അവേ അല്ല കേട്ടോ, ജസ്റ്റ് ആമസോണിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. V8 Plus എന്നാണ് ഇതിൻ്റെ പേര്. V8. ഞാൻ വേണമെങ്കിൽ ആമസോണിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഇതിലിട്ടേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, ഈ ഒരു സാധനത്തിൻ്റെ ഇതുപോലെ ഒരുപാട് ഡിവൈസുകളുണ്ട് കേട്ടോ. അതായത് മോഡലുകൾ കുറച്ചും കൂടി ഓപ്ഷൻസ് കൂടിയിട്ടുള്ളത്, കുറച്ചും കൂടെ പ്രൈസൊക്കെ ആവുമായിരിക്കും. പക്ഷേ ഇത് മതി, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സാധനം തന്നെ മതിയാവും. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഓപ്ഷൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നോർമലി ഡി ടൈപ്പാണ് ചാർജ് വരുന്നത്. ഇത് സി ടൈപ്പ് ചാർജ് വരുന്ന വേറെ ഡിവൈസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചൂസ് ചെയ്യാം. ഓപ്ഷൻസ് കൂടുന്നതിനും ഇതിനനുസരിച്ചൊക്കെ പ്രൈസിലും മാറ്റം വരും. പക്ഷേ നമുക്ക് ഇത് തന്നെ മതി, ധാരാളമാണ്. നല്ല ബാറ്ററി ബാക്കപ്പാണ്. നമുക്കൊരുവിധം പ്രോഗ്രാംസൊക്കെ ഇത് വെച്ച് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ ഇനിയും വരും. നമ്മൾ വെറും സൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് മാത്രമല്ല കേട്ടോ, എൻ്റർടൈൻമെൻറ്റ്സുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ കൊണ്ടുവരും. അപ്പോൾ അതിനെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ടും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ, നമ്മുടെ ഈ ഒരു സൗണ്ട് കാർഡിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെട്ടുവെങ്കിൽ പെട്ടു. ഈ ഒരു ഡിവൈസിനെ കുറിച്ച് മേ ബി പലർക്കും കൂടുതൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അറിയുമായിരിക്കാം, എനിക്കറിയുന്നതിനേക്കാൾ കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമെങ്കിൽ അത് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അത് വേറെയുള്ളവർക്കും ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിലൊക്കെ ഒരുപാട് പാട്ടിന് ഇഷ്ടപ്പെടുന്ന, പാട്ട് പാടാനും വലിയ സിംഗറായിട്ടൊന്നും ആയിരിക്കില്ല, അതൊക്കെ നമ്മുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളിൽ പെട്ടൊരാഗ്രഹമാണ്. ഏതൊരാൾക്കും, മനുഷ്യനായിട്ടുള്ള ഏതൊരാൾക്കും ഒരിക്കലെങ്കിലും ഒന്ന് പാട്ട് പാടി നോക്കാൻ ആഗ്രഹമുള്ള ഇല്ലാത്തവരായിട്ട് ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് പേര് പാട്ട് പാടാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് തന്നെ വരാറുണ്ട്, എന്തെങ്കിലും ചെയ്തിട്ട് പാട്ട് ഒന്ന് സെറ്റാക്കി തരുമോ എന്ന് വെച്ചിട്ട്. അത്രയും പാട്ടിനെ സ്നേഹിക്കണം, അല്ലെങ്കിൽ പാട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പം ഒരിക്കലെങ്കിലും ഒന്ന് പാട്ട് പാടി നോക്കണം, അല്ലെങ്കിൽ സ്വന്തം ശബ്ദത്തിലൊന്ന് പാട്ട് പാടി കേൾക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ ഇത് ഒരു വലിയ ഉപകാരപ്പെടുന്നൊരു ഡിവൈസാണ്. ഓക്കെ, ചിലർക്ക് പൊതുവേദിയിലൊക്കെ പാടാനൊക്കെ ഭയങ്കര മടി, പേടി, അല്ലെങ്കിൽ ചമ്മലൊക്കെ ഉണ്ടാവും. അത് പേഴ്സണലി യൂസ് ചെയ്യാനും സ്വന്തമായിട്ട് ചെയ്ത് കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു സാധനം പറ്റും. നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇങ്ങനൊരു ഡിവൈസ് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തോളൂ. ഇതൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യമൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം, പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.